അസം ദിമ ഹസവോയിലെ ഖനി അപകടത്തിൽ രക്ഷാപ്രവർത്തനം സൈന്യം ഏറ്റെടുത്തു. കൽക്കരി ഖനിയിൽ വെള്ളം നിറഞ്ഞ 20ഓളം തൊഴിലാളികൾ കുടുങ്ങുകയായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയും ഇന്ത്യൻ ആർമിയും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, അസം ദിമ ഹസവോയിലെ ഖനി അപകടത്തിൽ നിലവിലിപ്പോൾ രക്ഷാപ്രവർത്തനം സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഏത് രീതിയിലാണ് രക്ഷാപ്രവർത്തന ദൗത്യം മുന്നോട്ട് പോകുന്നത്?
രോഹിണി, 20ഓളം പേർ ഈ വെള്ളം നിറഞ്ഞ ഖനിയുടെ ടണലിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇവർ സുരക്ഷിതരാണ് എന്ന സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്കറിയാവുന്നതാണ്, ഖനിയിൽ ഓക്സിജൻ സപ്ലിമെന്റേഷൻ സംവിധാനം ഉൾപ്പെടെ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ തന്നെ ഇവർ വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണെങ്കിൽ കൂടി പല പ്ലാറ്റ്ഫോമുകളിലും നിൽക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണുള്ളത്. എന്നാൽ അത് അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാനോ ഈ ഖനിയിൽ അകപ്പെട്ട തൊഴിലാളികൾക്ക് പുറത്തു വരാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ദുരന്ത നിവാരണ സേനയുടെയും സൈന്യത്തിന്റെയും വിദഗ്ധ സേവനം ഇപ്പോൾ അവിടേക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തി കൃത്യമായി അപകടത്തിൽപ്പെട്ട അല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികൾക്കടുത്തേക്ക് എത്തി അവരെ വേഗം തന്നെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ സൈന്യത്തിന്റെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും ഭാഗമായി നടക്കുന്നത്. ഇത് പ്രത്യേകമായ ഒരു കാര്യക്ഷമതയുള്ള ഒരു അന്വേഷണ രക്ഷാപ്രവർത്തനം നടത്തേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ ഖനിയിൽ 15 മുതൽ 20 വരെ തൊഴിലാളികളുണ്ട് എന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ അവർ കുടുങ്ങിക്കിടക്കുന്ന പ്രദേശം ഒരേ സ്ഥലത്താണോ അല്ലെങ്കിൽ ഈ പലയിടങ്ങളിലായി കുടുങ്ങിക്കിടക്കുകയാണോ, വെള്ളം നിറഞ്ഞ പ്രദേശം ഏത് വ്യാപ്തിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. അതിനുള്ള നീക്കങ്ങളാണ്, അതിനുള്ള പരിശോധനകളാണ് അടിയന്തരമായി സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. സൈന്യം പലയിടങ്ങളിൽ നിന്നും രക്ഷാപ്രവർത്തനം നടത്തുന്നത്, അതായത് ഈ ഖനിയുടെ പല റെസ്ക്യൂ പോയിന്റുകളിൽ നിന്നും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൈന്യവും ദുരന്ത നിവാരണ സേനയും ഒരേ സമയം സംയുക്തമായ ഒരു അന്വേഷണമാണ് നടത്തുന്നത്. ദുരന്ത നിവാരണ സേനയുടെ സമാന സ്വഭാവമുള്ള ഒരു രക്ഷാദൗത്യം തന്നെയാണ് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വൈകാതെ തന്നെ, അതായത് ഇന്ന് വൈകുന്നേരത്തോടെ ഖനിയിൽ നിന്നും ഈ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളെ പുറത്തെത്തിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ഐസൺ, അതോടൊപ്പം ഒരു കാര്യം കൂടി, ദേശീയ ദുരന്ത നിവാരണ സേനയും ഇന്ത്യൻ ആർമിയും സംയുക്തമായി രക്ഷാപ്രവർത്തനം നടത്തുകയാണ്.
രോഹിണി,
അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ ലഭ്യമാകും. പക്ഷേ ഈ ഖനിയിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികൾ ഇപ്പോൾ 20 പേര് ആണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരുമായി ബന്ധപ്പെടുന്നതിന് സാധിക്കുന്നുണ്ടോ? അത്തരത്തിൽ ഇവരുമായി ഇവരുടെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടോ?
അത്തരത്തിലുള്ള രക്ഷാ കമ്മ്യൂണിക്കേഷനുകൾ അല്ലെങ്കിൽ അടിയന്തര ഘട്ടങ്ങളിലുള്ള കമ്മ്യൂണിക്കേഷനുകളെല്ലാം തന്നെ ഖനികളിൽ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നതാണ് നിലവിലെ സാഹചര്യത്തിലുള്ള അറിവ്. നമുക്കറിയാവുന്നതാണ്, ഖനിയിൽ വെള്ളം കയറുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്താവിനിമയ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തന്നെ സപ്ലിമെന്റ് ചെയ്യുന്ന പവറിനെ കട്ട് ചെയ്യേണ്ടി വരും. അതായത് വൈദ്യുതി കട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരത്തിൽ ബാറ്ററികൾ നിശ്ചലമാക്കുന്നതിനുള്ള സംവിധാനമെല്ലാം പ്രവർത്തിപ്പിക്കേണ്ടി വരും. അത്തരത്തിൽ പ്രവർത്തിപ്പിച്ച് അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ഈ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ മുറിഞ്ഞതായിരിക്കാം എന്നൊരു സംശയമാണ് നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ അവരെ ബന്ധപ്പെടുന്നതിനുള്ള സംവിധാനങ്ങൾ പല രീതിയിലുള്ള ഇലക്ട്രോണിക് രീതിയിലും അല്ലാത്ത രീതിയിലുമായി ബന്ധപ്പെടുന്നതിനുള്ള നിരവധിയായ രക്ഷാ സംവിധാനങ്ങളും അതിനുള്ളിലേക്ക് സംസാരിക്കുന്നതിനുള്ള ടണൽ ഹോളുകളും എല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സംവിധാനമാണ് ഖനി എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ അവരുമായി സംസാരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ എന്തെന്ന് കൃത്യമായി അവരോട് തന്നെ ചോദിച്ച് അപ്രൈസൽ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അതിനുള്ള ശ്രമങ്ങൾ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം അടിയന്തരമായി പുറത്തേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഈ ഖനിയിൽ നിറഞ്ഞിരിക്കുന്ന വെള്ളം ഉടൻ തന്നെ പുറത്തേക്ക് മാറ്റുക എന്നതാണ് ആദ്യമായി രക്ഷാദൗത്യത്തിന്റെ ഭാഗമായി ചെയ്യേണ്ടത്. ആ നീക്കങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഖനിയിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത തുറക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. രോഹിണി.
ശരി ഐസൺ. അസം ദിമ ഹസവോയിലെ ഖനി അപകടത്തിൽ രക്ഷാപ്രവർത്തനം സൈന്യം ഏറ്റെടുത്തു. കൽക്കരി ഖനിയിൽ വെള്ളം നിറഞ്ഞ് 20ഓളം തൊഴിലാളികൾ കുടുങ്ങുകയായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയും ഇന്ത്യൻ ആർമിയും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഐസൺ ജോസാണ് വിവരങ്ങൾ നൽകിയത്.